ഒരു life long Al Hilal fan എന്നുള്ള രീതിയിൽ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങളുടെ ഏറ്റവും വലിയ റൈവൽസ് ആയിട്ടുള്ള അൽ നാസറിനെ again, like seriously, Al Nassr and Al Hilal ഇനി മുതൽ റൈവൽസ് അല്ല, Al Hilal daddy of Al Nassr അങ്ങനെ വേണം ഇനി പറയാൻ. കാരണം ഇത്തവണ ഞങ്ങൾക്ക് റെഫറിയുടെ ആക്ച്വൽ ഹെൽപ്പ് പോലും വേണ്ടി വന്നില്ല. സൗദി സൂപ്പർ കപ്പിന്റെ semi final Al Hilal two Al Nassr one. ഇനി final Al Hilal versus Al Ittihad. Al Nassr നേടാനുണ്ടായിരുന്ന ഒരു ട്രോഫി കൂടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നൈസ്. ആൻഡ് ഓൾസോ ഇപ്പൊ കുറെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും ഈ ചെങ്ങായിക്ക് ഇത് എന്ത് പറ്റിയെന്ന്. ഒന്നുമില്ല, if you can beat them join them. So another day, another Al Nassr L versus Al Hilal. കണ്ട് കണ്ട് മടുത്ത്. And of course C R seven is trending. ഇത്തവണയും നല്ല കാര്യത്തിനല്ല. അതിനു മുന്നേ ഇച്ചിരി കാര്യങ്ങൾ പറയാനുണ്ട്. First of all, Al Nassr ഒരു ഫൈവ് ബാക്ക് ത്രീ ബാക്ക് സിസ്റ്റത്തിലാണ് കളിച്ചത്. അവരുടെ ഡിഫെൻസീവ് ഇഷ്യൂസ് വെച്ച് നോക്കുമ്പോൾ അൽ ഹിലാലിൻ്റെ അത്രക്കും എന്താ പറയുക പക്ക ആയിട്ടുള്ള അറ്റാക്കിനെതിരെ യാ മേ ബി അതൊരു നല്ല ഓപ്ഷനൊക്കെ ആയിരിക്കാം. ബട്ട് രണ്ട് സൗദി സെൻട്രൽ ഡിഫൻഡേഴ്സ് യാ അവർ റെഡി ആയിരുന്നില്ല. ഓക്കെ, അവർ റെഡി ആയിരുന്നില്ല. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ട് ഗോൾ കൺസീഡ് ചെയ്തതും. ഫസ്റ്റ് ഹാഫ് ഒക്കെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ Al Hilal cooked. Okay, Al Hilal Al നാസറിന് ഒരു ചാൻസും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവസാനത്തെ ആ ഒരു മിനിറ്റ് വരെ. And yeah, not a good performance. എന്താണെന്നറിയോ, അൽ നാസറിൻ്റെ സൗദി പ്ലേയേഴ്സ് ആൻഡ് അൽ ഹിലാലിൻ്റെ സൗദി പ്ലേയേഴ്സ്, അതാണ് ഈ ഒരു ഫിക്സ്ചറിൽ എപ്പോഴും ഡിഫറൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം. അൽ ഹിലാലിൻ്റെ Saudi players comparatively so much better. Okay, അതാണ് ഏറ്റവും വലിയൊരു റീസൺ. ആൻഡ് അൽ ഹിലാലിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ, അവരുടെ ആ ഒരു സിസ്റ്റം അത്രക്കും സ്ട്രോങ് ആണ്. അവരുടെ പ്രസ്സിങ് ആയാലും അവരുടെ ഡിഫെൻസീവ് ഓറിയൻറ്റേഷൻ ആയാലും അവരുടെ സ്ട്രക്ചർ ആയാലും എല്ലാം പക്ക, അത്രക്കും പെർഫെക്റ്റ് ആണെന്ന് തന്നെ പറയാം. എക്സ്പെഷ്യലി അൽ നാസറിനെതിരെ കളിക്കുമ്പോൾ അവർക്ക് ഒരു എക്സ്ട്രാ പാഷനാണ്. And yeah, it's working. പിന്നെ twenty one Savage, Malcom and Michael, yeah ഇങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ അവരുടെ ഏറ്റവും ബെസ്റ്റിൽ തന്നെ കളിക്കുകയാണ്. എക്സ്പെഷ്യലി മിലിങ്കോവിച്ച് സാവിച്ച് ആളെ കൊണ്ട് എടങ്ങാറായിട്ടുണ്ട്. ലാസിയോ ആളെ തിരിച്ചു വേണമെന്ന് അൽ ഹിലാലിനോട് പറയുന്നുണ്ട് എന്ന് കേട്ടു. Please send him back to Italy man, like കുറച്ച് സമാധാനം തരി. ആ ഒരു മിഡ്ഫീൽഡിലെ ആൾ ഒറ്റയ്ക്ക് മതിയായിരുന്നു. കാരണം റൂബൻ നെവസ് കളിയിലുള്ളതൊന്നും അത്ര അറിയണില്ല, പക്ഷേ ഈ ചെങ്ങായി എല്ലായിടത്തും ഉണ്ട്, എടങ്ങാറായി. And of course Al Nassr അഞ്ച് ഡിഫൻഡേഴ്സിനെ കളിപ്പിക്കണോണ്ട് തന്നെ അറ്റാക്കിൽ ഒരു പ്ലെയർ കുറഞ്ഞു, മിഡ്ഫീൽഡിൽ ഒരു പ്ലെയർ കുറഞ്ഞു. ആൻഡ് യാ ഓവറോൾ അത്ര മെന ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് കോൺട്രവേഴ്സീസിനെ കുറിച്ചിട്ട് സംസാരിക്കുക. ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, ഒട്ടാവിയോയുടെ ഗോൾ എന്തുകൊണ്ട് റഫറി ക്യാൻസൽ ചെയ്തു? ഇങ്ങനെയാണ് കുറെ ആൾക്കാർ പറയുന്നത്. അൽ ഹിലാൽ റഫറിക്ക് പൈസ കൊടുത്തുകൊണ്ട് റഫറി ക്യാൻസൽ ചെയ്തതാണ്. Bro, shut up, it's a correct decision. Okay, Annan was off side and ആൾ ആ ഒരു ബോളിനെ അറ്റംപ്റ്റ് ചെയ്തു. ബോളുമ തട്ടണമെന്നൊന്നുമില്ല, ബോളിനെ അറ്റംപ്റ്റ് ചെയ്ത it's an off side. Otavio അല്ല off side, C R seven off side ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഗോള് ഡിസലൗ ചെയ്തത്. It's a correct decision. പിന്നെ റെഫറിയുടെ കാര്യത്തിൽ ഓൾറെഡി എക്സ്ക്യൂസസ് ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ബ്രോ, കഴിഞ്ഞ കുറേ Al Hilal versus Al Nassr മാച്ചസിനേക്കാളും കമ്പാരിറ്റീവ്ലി ഈ ഒരു റെഫറി മച്ച് ബെറ്റർ. ഓക്കെ, ആള് മാക്സിമം നല്ല ഡിസിഷൻസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബേസിക്കലി റെഫറിയുടെ കാരണം കൊണ്ടൊന്നല്ല, Al Hilal is better. Okay, overall better സ്ക്വാഡാണ്, better system, better players. അതുകൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത്. മറ്റൊരു ഇഷ്യൂ സി ആർ സെവൻ്റെ red card. Guys, C R seven frustrated ആയിട്ട് അൽബുലായിനെ പോയി എൽബോ ഇട്ടതാണ്. ഓഫ് കോഴ്സ് അതൊരു റെഡ് കാർഡിനുള്ള സംഭവമൊന്നുമില്ല, സ്ട്രെയിറ്റ് റെഡിനുള്ള സംഭവമൊന്നും ഇല്ല എന്നുള്ളതാണ് വീഡിയോസ് കാണുമ്പോൾ നമ്മൾ കാണുക. May be V A R check ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ straight red ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. But I think C R seven was already on a yellow. എങ്ങനെ പോയാലും ആള് പിച്ചിന്ന് കയറേണ്ടി വരും. I mean, ഇതിനൊക്കെ റെഫറിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? സി ആർ സെവൻ ആണ് ആ ഒരു ഡിസിഷൻ എടുത്തത് ആളെ പോയിട്ട് എൽബോ ചെയ്യാൻ. Al Bulaihi maximum Oscar level performance ഒക്കെ തന്നെ ഇട്ടു. ബട്ട് you know, ഇത് പുതിയ സംഭവമൊന്നല്ല. ഓക്കെ, എല്ലാ പ്ലേയേഴ്സും ചെയ്യുന്നുണ്ട്. ഈ ഒരു മാച്ചിൽ തന്നെ ഒട്ടാവിയോ ഒരു നാലഞ്ച് തവണ ഓസ്കാർ ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ച് ഫൗള് വാങ്ങിയിട്ടുണ്ടാവും. സോ യാ, നമുക്കെതിരാവുമ്പോൾ മാത്രം കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ അൽബുലായിയുടെ കാര്യത്തിൽ he is him. ഞാൻ മുന്നത്തെ മാച്ചിന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് സി ആർ സെവനെതിരെ മെസ്സിക്കെതിരെ ഒക്കെ അടിയുണ്ടാക്കാൻ നോക്കും. എല്ലാ തവണയും ആളുടെ ടീം തന്നെ ജയിക്കും. It's crazy. ആള് സി ആർ സെവന്റെ തലന്റെ ഉള്ളിൽ കയറിയിട്ട് റാറ്റാറ്റൂയി കളിക്കുക. ആൾ എന്താണോ നടക്കണമെന്ന് ആഗ്രഹിച്ചത് അതേപോലെ തന്നെ സി ആർ സെവൻ റിയാക്ട് ചെയ്തു. Al Nassr one man down. ആ ലാസ്റ്റ് മിനിറ്റിൽ ഒരു ഫൈനൽ പുഷ് നടത്താനുള്ള ഓപ്പർച്യൂണിറ്റി പോലും Al nassr പ്ലേയേഴ്സിന് കിട്ടിയില്ല സി ആർ സെവൻ ഇങ്ങനെ റിയാക്ട് ചെയ്തതുകൊണ്ട്. ആകെ കിട്ടിയ ഒരു കാര്യം സസ്പെൻഷൻ. ഈ സീസണിലെ രണ്ടാമത്തെ തവണ റെഫറി സി ആർ സെവൻ മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്ന് ആളുടെ ബുക്കിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. I mean, C R seven frustrated ആവാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ഓക്കെ, ആളെ Al Hilal ഫാൻസ് ആയാലും Al Hilal പ്ലേയേഴ്സ് ആയാലും കുറെ ആയി എന്താ പറയാ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണു. ബട്ട് ഗൈസ്, സി ആർ സെവന് മുപ്പത്തൊമ്പത് വയസ്സായി. ഇതാള് ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആള് ഭയങ്കര ഓവറായിട്ട് എല്ലാ മാച്ചിനും റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണാവോ? ഈ റെഫറിനെ പഞ്ച് ചെയ്യാനൊക്കെ പോയി, അതും കൂടെ ഉണ്ടെങ്കിൽ തീരുമാനമായിരുന്നു. ഉള്ള കാര്യം പറയാലോ. യാ, ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, share and subscribe. Thanks for watching.